കാണക്കാരി സംസ്‌കൃതി അക്ഷയശ്രീയുടെ രണ്ടാമത് വാർഷികാഘോഷവും കുടുംബസംഗമവും കാണക്കാരി എസ് എൻ ഡി പി ഹാളിൽ നടന്നു. ബിൻസ് മാളിയേക്കൽ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഇൻചാർജ് പ്രദീപ് കുമാർ അധ്യക്ഷനായിരുന്നു. കോട്ടയം കുട്ടികളുടെ ആശുപത്രിയിൽ നടത്തിവരുന്ന വിശക്കുന്നവർക്ക് ഒരു പിടി അന്നം എന്ന പദ്ധതിയിൽ പങ്കാളികളായ സജീവ് അമ്പാടി, കേറ്ററിംഗ് സംഘടനാംഗങ്ങൾ എന്നിവരെ കാണക്കാരി ഗ്രാമപഞ്ചായത്ത് അംഗം കാണക്കാരി അരവിന്ദാക്ഷൻ ആദരിച്ചു. ജില്ലാ കലോത്സവ വിജയി സാധിക മോൾക്ക് രാകേഷ് പുറമറ്റം മൊമന്റോ നൽകി. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് മുത്തോലി ഗ്രാമപഞ്ചായത്ത് അംഗം എൻ കെ ശശികുമാർ ക്ലാസ് എടുത്തു. സെക്രട്ടറി നെൽജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കമ്മിറ്റി അംഗം V N Manoj, C K Satheesan തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു.
ആളില്ല കുളത്തിലെ അലക്കുകല്ലും വഴിയോരത്തിറങ്ങി കിടക്കണ സർവേ കല്ലും ചെത്തിമിനുക്കി തമ്മിൽ തല്ലാക്കും ഞാൻ. ആളനക്കം കേട്ടാലോ പോയി ഓടിയൊളിക്കും.